ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടില്ല. കാരണം ഞാൻ നെന്മേനിക്കുന്നിൽ എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയാൽ പിന്നെ ഒരു വീഡിയോ എടുക്കലും എഡിറ്റിങ്ങും ഒന്നും നടക്കില്ല കേട്ടോ. അവിടെ പോയാൽ തക്കുടും നൈനും പിന്നെ കുക്കും ഇച്ചൂട്ടനും പാച്ചും ഒക്കെ കൂടിയിരുന്ന് അടിച്ച് പൊളിക്കായിരിക്കും കേട്ടോ. വീഡിയോ എഡിറ്റിംഗ് ഒന്നും നടക്കില്ല. ഇതിപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. സ്കൂൾ പൂട്ടാൻ കാത്തു നിന്ന പോലെ വീട്ടിലേക്ക് ഓടിയത് ചെറിയൊരു കാരണമുണ്ട്, അത് ഞാൻ പിന്നെ പറയാം കേട്ടോ. ശനിയാഴ്ച അമ്മയും അനിയനും ഭാര്യയും പിന്നെ മോനും കൂടിയിട്ട് മൂകാംബിക പോവുക കേട്ടോ. അപ്പോൾ ഞങ്ങളും പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാ, പക്ഷേ ഏട്ടന് പെട്ടെന്ന് പനി പിടിച്ചു. ഏട്ടനില്ലാണ്ട് എനിക്ക് ദൂരയാത്രയ്ക്കൊന്നും പോകാൻ തീരെ താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് ഞാനും പോയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നൈനുവിന് പനി പിടിച്ചില്ലേ, ആ സമയത്ത് മൂകാംബിക പോകാൻ ഒരവസരം ഉണ്ടായിരുന്നു. അപ്പോൾ നൈനുവിന് പനിയായതുകൊണ്ട് പോകാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഏട്ടനെയും വിട്ടിട്ടുണ്ടായിരുന്നില്ല. അത് ഇക്കൊല്ലം അതെനിക്ക് തന്നെ തിരിച്ചു വന്നു കേട്ടോ. ഏട്ടനെ വിട്ടില്ല എന്നല്ല, ഞങ്ങൾ എല്ലാവരും കൂടി പോവാന്ന് പറഞ്ഞിട്ട് നിന്നതാട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് വൈകുന്നേരം ആയപ്പോൾ അത് ചായ കൂടി കഴിഞ്ഞ് മുറ്റടിക്കുക കേട്ടോ. മുറ്റടിക്കുന്നതിൻ്റെ ഇടയിലാണ് ചെറിയച്ഛൻ്റെ മോൻ അവിടെ നിന്ന് വിളിക്കുന്നത് കേട്ടോ കേട്ടോ. അപ്പോൾ പിന്നെ അവനോട് കുറച്ച് നേരം കത്തി അടിച്ചിരുന്നു. ഇവിടെ വന്നാൽ പിന്നെ സമയം പോകുന്നത് ഇങ്ങനെയൊക്കെയാ കേട്ടോ. ഒരുപാട് പേരുണ്ടാവും, മീനങ്ങാടിത്തെ പോലെയല്ല, എല്ലാവരും ചുറ്റുവട്ടത്ത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ എന്താ പറയുക, നല്ലൊരു രസമാട്ടോ ഇവിടുത്തെ ഒരു അന്തരീക്ഷം എന്ന് പറയുമ്പോൾ. സത്യം പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് ഇവിടുത്തെ നാടും നമ്മുടെ ചുറ്റുപാടുള്ളവരെയും എല്ലാവരെയും ഭയങ്കരമായിട്ട് മിസ് ചെയ്തൊരു കാലമായിരുന്നു എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത്. ഇപ്പോൾ പിന്നെ എല്ലാത്തിനോടും പൊരുത്തപ്പെട്ടു. വൈകുന്നേരം ഇതാ മക്കളെല്ലാവരും കൂടി ഇതാ കളിക്കുന്നുണ്ട്. ഏട്ടനും രാഹുലും കൂടി ഇതാ സംസാരിക്കുന്നു. രാഹുൽ എന്ന് പറഞ്ഞത് ചെറിയച്ഛൻ്റെ മോനാണ് കേട്ടോ.
ഒന്നിങ്ങോട്ട് വാ. നിങ്ങൾ വരി വരിയായി വരുന്നത് കാണാൻ നല്ല രസം.
അവനോടായിരുന്നു ഇത്ര നേരം ഞാൻ കത്തിയടിച്ചുകൊണ്ടിരുന്നത്. ഇതാ മക്കൾ വൈകുന്നേരം ആയപ്പോൾ അമ്മ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ, ഇനി പോയിക്കോ. വേഡറി തക്കുട് വിട്ടോ.
അപ്പോൾ ഇതാ പായസം കഴിക്കുന്നുണ്ട്. ഇച്ചുക്കുട്ടൻ ഇതാ ചോറ് ഉണ്ണുന്നുണ്ട്.
ഏ, കറണ്ട് പോയോ?
അവനിപ്പോൾ ഉറങ്ങി എണീച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവനവിടെ ചോറ് ഉണ്ണുകയാണ് കേട്ടോ. ഇത് നമ്മുടെ കാവൽക്കാരാണ് കേട്ടോ. ഒന്ന് കുള്ളനും മറ്റേയാൾക്ക് വലിയ പേരൊന്നും ഇട്ടിട്ടില്ല.
ഞങ്ങക്ക് വരുന്നില്ല.
അവിടെ കൊടുക്ക് ഫോണിൽ.
എന്റെ കൈ മാറ്റിട്ട് കാണുന്നില്ല. അവൻ എനിക്ക് ടാറ്റ തരുന്നില്ല. എവിടേക്കാ? എവിടെ പോവാ? പോവാ എവിടേക്കാ? എവിടേക്കാ?
എവിടേക്കാ?
അങ്ങനെ ഒരു രാത്രി ഏഴ് എട്ട് മണിയൊക്കെ ആയപ്പം ഇതാ അവർ പോവുകയാണ് കേട്ടോ. അവർ ബത്തേരിയിൽ നിന്നാണ് കേട്ടോ വണ്ടി കയറുന്നത്. അപ്പോൾ ഏട്ടൻ അതാ കൊണ്ടുവിടാനായിട്ട് പോകുന്നുണ്ട്. ഏട്ടൻ മാത്രമല്ല, നമ്മുടെ ഉണ്ണിക്കുട്ടനും ഉണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടൻ നമ്മുടെ റിലേറ്റീവ്സാണ്. പിന്നെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് അവരുടെ വീടും. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ വീട്ടിൽ നിന്ന് പിന്നെ അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ പിന്നെ നമുക്ക് ആ വീട്ടിൽ നിൽക്കാനൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. എനിക്ക് അമ്മയില്ലാണ്ട് അവിടെ നിൽക്കാൻ തീരെ പറ്റില്ല കേട്ടോ. പിന്നെ ഈ പ്രാവശ്യം വന്നില്ലെങ്കിൽ പിന്നെ എൻ്റെ വരവ് വൈകും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ വന്നത് തന്നെ കേട്ടോ. ഈ സങ്കടങ്ങളൊക്കെ നികത്താൻ വേണ്ടി ഇതാ ഏട്ടൻ ഞങ്ങളെ മാനികാവ് അമ്പലത്തേക്ക് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കണ്ടത് ഒരു മരത്തിൽ നിറയെ
തക്കുടു.
തേനീച്ചക്കൂടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത. ഇതാണ് വഴിപാട് ഷീട്ടാക്കുന്ന സ്ഥലം. പിന്നെ ഇത് അമ്പലത്തിൻ്റെ കയറുന്ന ഭാഗം. ഇതാണ് ഏട്ടനും നാത്തൂനും പിന്നെ പാച്ചിക്കുട്ടനും കേട്ടോ. ഞാൻ ഈ അമ്പലത്തേക്ക് വന്നിട്ട് ഒരുപാട് വർഷങ്ങളായി. അതായത് തക്കുവിന് ചോറ് കൊടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം അവൾക്ക് എട്ട് വയസ്സായി. പിന്നെ വരാൻ പറ്റിയത് ഇപ്പോഴാണ്. അങ്ങനെ അവിടെ നേരത്തെ കുറച്ച് നേരം ഇരുന്ന് അതാ ഫോട്ടോ ഒക്കെ എടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് അവിടെ ഭക്ഷണം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ അന്ന് അന്നദാനം അവിടെ ഉണ്ടാവുമെന്ന്. ഞാൻ അന്ന് വന്നപ്പോൾ ശനിയാഴ്ച ഒറ്റ ഉണ്ടായിരുന്നുള്ളൂ. ശനിയാഴ്ച ഒന്നാം തീയതി അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ.
ചിരിക്ക് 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 പാച്ചേ.
ആ സമയത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ പോവാ. എവിടെ പോണം? എടാ കള്ള, അവനിന്നും കമ്മിയാണ്.
പാച്ചു എൻ്റെ കമ്മൽ പറിക്കാൻ നോക്കുന്നതാട്ടോ. ഞങ്ങൾ രണ്ടും കൂടി അതിന് വേണ്ടിയിട്ട് കുറച്ച് അടി ഉണ്ടാക്കേണ്ടി വന്നു.
ചേട്ടൻ പോയി, ചേട്ടൻ മുങ്ങി.
അങ്ങനെ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് അത് കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡായിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ വീട്ടിലാണ് ഇരുന്നെങ്കിലും ഞാനിന്ന് മുഷിഞ്ഞ് ബോറടിച്ച് ചത്തേനെ കേട്ടോ. പിന്നെ പാച്ചുക്കുട്ടനുള്ളതുകൊണ്ട് മക്കളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അധികം കുഴപ്പമില്ല. എന്നാലും അമ്മയില്ലാത്തതിൻ്റെ കുറവ് എന്തായാലും നമുക്കുണ്ടാവുമല്ലോ. അങ്ങനെ ഒരുപാട് ഫോട്ടോഷൂട്ടിന് ശേഷം ഞങ്ങളിതാ വീ പിന്നെ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ഏട്ടൻ കുറച്ച് ഐസ്ക്രീമൊക്കെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചു. ഏട്ടൻ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ എവിടെ പോകണമെന്ന് പറഞ്ഞാലും ഏട്ടൻ കൊണ്ടുപോകും കേട്ടോ.
പിന്നെ എന്താവശ്യം ഉണ്ടെങ്കിലും നമുക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ വാങ്ങിത്തരും കേട്ടോ. ഏട്ടൻ്റെ കയ്യിൽ പൈസ ഉള്ളത് പോലെ കേട്ടോ, പറ്റുന്ന പോലെ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരികയും ചെയ്യും കേട്ടോ.
ഓക്കെ.
അപ്പോൾ വൈകുന്നേരം അക്വാ ടണലിലും അവിടെ സെൻറ്റ് മേരീസ് കോളേജിൽ അക്വാ ടണൽ എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടായിരുന്നു.
എടുത്തില്ലല്ലോ. നോക്കട്ടെ.
അപ്പോൾ ഇന്ന് ഉദ്ഘാടനം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വലിയ കാര്യത്തിലൊക്കെ പോയി കേട്ടോ.
നല്ല രസമുണ്ട്.
അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് ഇന്ന് ഉദ്ഘാടനം മാത്രമേ ഉള്ളൂ. അതായത് വൈകുന്നേരം ഏഴ് മണിക്കോ മറ്റേ ഗാനമേളയോ അങ്ങനെ എന്തൊക്കെയോ ഉള്ളൂ, ഇത് തുറക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സങ്കടപ്പെട്ട് നടക്കുമ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് തൊട്ടടുത്തൊരു പാർക്കുണ്ട്, നമുക്ക് അവിടെ പോകാമെന്ന്. എന്തായാലും വന്നതല്ലേ, കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ച് ഇതാ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇത് എല്ലാം സെറ്റാക്കുന്നേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ വലിയ കാര്യത്തിൽ പൊങ്ങച്ചത്തിന് ഓടിക്കയറി വന്നതാണ്, പക്ഷെ എല്ലാം സെറ്റാക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെ ഒരു പാർക്ക് ഉണ്ടായിരുന്നു. എന്നിട്ട് ആ പാർക്കിലേക്ക് പോയി. പിന്നെ അവിടെ നടന്ന എന്താന്ന് പറയണ്ടല്ലോ, കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആടി. മക്കൾ അപ്പോഴേക്കും തുടങ്ങി അടി ഉണ്ടാക്കാൻ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഞാനൊരു കൈ നോക്കട്ടെ എന്ന് വിചാരിച്ചു ഞാനും തക്കടും കൂടി ആടാൻ തുടങ്ങിയതാട്ടോ. തക്കടും എടുത്തൊരു ചാട്ടം, പിന്നെ കുറച്ച് ചീത്തയൊക്കെ പറഞ്ഞ് അതാ അടുത്ത പരിപാടിയിലേക്ക് പോവുകയാണ് കേട്ടോ. മക്കളെ പാർക്കിലേക്ക് വിട്ട് ഞാനും നാത്തൂനും കൂടി അവിടെ കഥയും പറഞ്ഞിരിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ പാർക്കിൽ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഇതാ ഭക്ഷണം കഴിക്കാൻ പോവുക കേട്ടോ. അപ്പോൾ മക്കൾ പറഞ്ഞു പൊറോട്ട മതി. അപ്പം ഞങ്ങൾ ഞാനും നാത്തൂനും മക്കളൊക്കെ കൂടി പൊറോട്ട കഴിച്ചു. ഏട്ടൻ പിന്നെ ദോശ കേട്ടോ കഴിച്ചേ. അത് കഴിഞ്ഞ് വരുമ്പോൾ അല്ലേ ഏട്ടൻ ഞങ്ങൾക്ക് പാനിപ്പൂരി വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പാനിപ്പൂരിയൊക്കെ കഴിച്ചു. മക്കൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഏട്ടൻ്റെ കൂടെ പോയി എങ്ങനെയാണ്, ഭയങ്കര ജോളിയായിരിക്കും. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറന്നു പോകരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.